എല്ലാവർക്കും നമസ്കാരം. മാവിൽ എയർ ലെയറിംങ്ങ് എങ്ങനെ ചെയ്യും എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് സമർപ്പിക്കാൻ പോകുന്നത്. ഇത് എയർ ലെയർ ചെയ്ത ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ട് വർഷം മുമ്പ് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു മാവാണിത്. ഈ ഇതിന്മേൽ രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ പറിച്ചു. ഇനി ഇതിനെ വീണ്ടും ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഒരു മൂന്നാമത്തെ ഒരു ഗ്രാഫ്റ്റിംഗ് കൂടി നടത്താൻ പോവാണ്. അതിൻ്റെ വിവരണങ്ങളാണ് ഞാൻ തരുന്നത്. മണ്ണ് വെച്ച് കെട്ടിക്കൊണ്ട് ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ആദ്യത്തെ മാവിന് അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിന്മേൽ മണ്ണ് വെച്ച് കെട്ടി രണ്ട് മാസം കഴിഞ്ഞാൽ ഇതിന്മേൽ വേര് വരും. എന്നിട്ട് അതിനെ അടി മുറിച്ചിട്ട് നമ്മൾ വീണ്ടും ചട്ടിയിൽ വെച്ചാൽ കാഴ്ചക്ക് നല്ല ഭംഗിയുള്ള ഒരു സംഗതിയായിരിക്കും. നമ്മൾ ഏകദേശം ഇതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിന് തൊലി എടുത്ത് കളഞ്ഞ് പരമാവധി തൊലി എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതിന്മേൽ ആ ആയിക്കോട്ടെ ഗ്രാഫ്റ്റിങ്ങിൽ ഇവിടെ കെട്ടിക്കൊടുക്കേണ്ട അതിനുള്ള മണ്ണും വളപ്പൊടിയും ചകിരിച്ചോറും അതുപോലെ തന്നെ എൽപ്പൊടിയും പിണ്ണാക്കും കൂട്ടിയ മിശ്രിതമാണ്. ഇത് നമ്മൾ പ്ലാസ്റ്റിക്കിലിട്ട് ഇനി ഇത് കെട്ടിക്കൊടുക്കും. എയർ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള ഇങ്ങനെ തൊലി കളഞ്ഞാൽ അവിടെ ഒരു വലിയ ഉള്ളിയുടെ പക്ഷെ നീര് കൊടുക്കുന്നത് നന്നായിരിക്കും. അതാണ് ഈ കാണിക്കുന്നത്. ഒരു ചെറിയ കെട്ട് മതി. പക്ഷെ മണ്ണ് നമ്മൾ കറക്റ്റ് അതിൻ്റെ ആ മുറിവിൽ തന്നെ കൊടുക്കണം. അതിന് ശേഷം നമ്മളൊരു കയറെടുത്ത് ഭംഗിയായി മുറുക്കി കെട്ടണം. ലെയറിങ് ഇത് ഇനി ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് ഇതിൽ വേര് മുളക്കും. അപ്പോൾ നമുക്ക് നല്ല മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റാവുന്നതാണ്. Okay, thank you for watching.